Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ട് നമ്മളിന്ന് തട്ടുകടയിലൊക്കെ കിട്ടുന്ന സുഖിയനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെറുപയറാണ്. അപ്പോൾ ചെറുപയർ ഞാൻ 2 കപ്പോളം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 കപ്പ് ചെറുപയർ നന്നായിട്ട് അരിച്ചെടുക്കണം. കല്ലൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം കല്ല് ആർന്നെടുക്കണം കേട്ടോ. എന്നിട്ട് വെള്ളമൊഴിച്ച് നല്ലപോലെ കഴുകിയെടുക്കണം. അപ്പോൾ ചെറുപയറിൻ്റെ വേഗമൊക്കെ പല രീതിയിലായിരിക്കും. അത്യാവശ്യം നന്നായിട്ട് വെന്ത് വരികയും വേണം, എന്നാൽ ഉടഞ്ഞു പോകാനും പാടില്ല. ആ ഒരു രീതിയിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അത് ആ ചെറുപയറൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് വാർത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ജ്യൂസ് അരിക്കുന്ന അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. ഇനി ഇത് കുക്കറിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഞാനിപ്പോൾ കുക്കറ് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ പായസത്തിനൊക്കെ പരിപ്പ് വറക്കില്ലേ അതുപോലെ. പക്ഷേ ഇതിൽ ഞാനിവിടെ നെയ്യൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മളിതിൽ നെയ്യൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞ് ഇതിൻ്റെ ഒരു ഇങ്ങനെ മൂത്ത് വരുന്നൊരു മണം നമ്മൾക്ക് അടിക്കും. ആ ഒരു സമയം മാത്രം ഇത്രയും ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് ഇളക്കിയെടുത്ത് ഇതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ മണം വരുന്ന ആ ഒരു സമയത്ത് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് ഞാനെല്ലാം ചെയ്തെടുക്കുന്നത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചൂടാക്കിയെടുത്തിട്ടുള്ള ചെറുപയറിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ 2 മുതൽ 2.5 കപ്പ് വരെ ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വെള്ളം നമ്മളിതിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ വെന്താണ്ട് ഉടഞ്ഞു പോകും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ആവശ്യത്തിന് മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് അടച്ചു വെച്ചിട്ട് ഒരു 3 വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ ഇതിനെ സ്റ്റൗവിൽ വെക്കാം. അപ്പോൾ ഇത് ഉടഞ്ഞു പോകാൻ പാടില്ല, അതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവം കേട്ടോ. ഇത് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ പോയാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ശർക്കരയാണ് കേട്ടോ. ശർക്കര എടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പഞ്ചസാരയും എടുക്കാം. ഒരു 1.5 കപ്പ് അളന്നെടുക്കാം നമ്മൾക്കിങ്ങനെ. അച്ച് ശർക്കരയൊക്കെ ആണെങ്കിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം അര കപ്പോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ശർക്കര മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ ഒരു ബൗളിലേക്ക് മൈദാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മൈദാപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു 1.5 കപ്പോളം മൈദാപ്പൊടിയും ഒരു അര സ്പൂണോളം ഉപ്പും പിന്നെ പാകത്തിന് വെള്ളം ഇതുപോലെ ആവശ്യത്തിന് നോക്കി നോക്കി ഒഴിച്ചു കൊടുക്കണേ. നമ്മൾ മൈദാപ്പൊടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ലൂസും ആവാൻ പാടില്ല, ഒരുപാടിങ്ങനെ ടൈറ്റും ആവാൻ പാടില്ല. ഞാൻ കുറച്ചും കൂടെ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പഴംപൊരിക്കൊക്കെ ഇങ്ങനെ ബാറ്റർ ഉണ്ടാക്കില്ല, അതിനൊക്കെ ഒരു ഇച്ചിരി തിക്നെസ് വേണം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പുട്ടുപൊടിയാണ്. അത് ഏതാണ്ട് ഒരു 2 സ്പൂണോളം നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട് പുട്ടുപൊടി.
അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. കുറേ നേരം ഇങ്ങനെ ആ ഒരു ക്രിസ്പിനെസ് ഉണ്ടാവും. ഇതൊക്കെ ചെറിയ ചെറിയ ടിപ്പാണ് കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ചെയ്യാൻ പറ്റിയ. ഇത് എന്നിട്ട് നന്നായിട്ട് അടച്ചു വയ്ക്കാം. ഇനി ഞാനിവിടെ നമ്മുടെ കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നല്ല ഗ്രീൻ കളറിലായിരുന്നു ഇരുന്നിരുന്നത്. ഇതിപ്പോൾ വെന്ത് വന്നപ്പോൾ അതാ ഇതുപോലെയാണ്. ഇത് അടിയൊന്നും കരിഞ്ഞു പോകുന്നില്ല കേട്ടോ. നല്ല പാകത്തിന് വെള്ളമാണ് ഇതിലുണ്ടായിരുന്നത്. ഇതാ ഈ ചെറുപയർ നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. കൈ കൊണ്ടിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നല്ലോണം ഇങ്ങനെ മാഷായി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാകം കേട്ടോ. ഇതിൻ്റെ അടിയിലൊന്നും ഒട്ടും തന്നെ വെള്ളമില്ലാതെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ അളവിലെടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു ചെറുപയർ നമുക്ക് തോരൻ വെക്കാനൊക്കെ ഉള്ള ഒരു പാകമാണ് കേട്ടോ ഈ ഒരു വേഗെന്ന് പറയുന്നത്. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മെൽറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒരു അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ കച്ചറ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ തിളച്ച് വരും. ആ സമയം തന്നെ നമ്മൾക്ക് ഇതിലേക്ക് ചെറുപയർ, വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്ര ക്വാണ്ടിറ്റി 2 കപ്പ് വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനിതിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു ഐറ്റം ആയതുകൊണ്ടാണ് ക്വാണ്ടിറ്റി ഞാൻ കൂട്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ബാറ്റർ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാറാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഈ ഒരു ശർക്കര പാനിയും ചെറുപയറും കൂടെ ഒന്ന് മിക്സായി വരുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശർക്കര പാനിയൊക്കെ ചെറുപയറിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയും വേണം. അതുപോലെ മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് തിളയ്ക്കുകയും വേണം. അപ്പോൾ ഈ ശർക്കര പാനിയൊക്കെ ഇതിൽ നന്നായിട്ടൊന്ന് മിക്സായി വരുന്ന സമയത്ത് നമുക്കിതിനെ ഒരു 1/4 സ്പൂണോളം ഉപ്പും ഒരു 1/4 സ്പൂണോളം ജീരകപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ കിട്ടിയില്ല. ജീരകപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ സാമ്പാറിലും തോരനിലൊക്കെ ഇടുന്ന ജീരകമില്ലേ, നല്ല ജീരകം, അതൊന്ന് ചതച്ചതിലിട്ട് കൊടുത്തതാണ്. ഒരു 1/4 സ്പൂണോളം മാത്രം മതി, കൂടിപ്പോവരുത്. വേറെ ഒന്നും തന്നെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. ജീരകപ്പൊടിയും അതുപോലെ ഒരു 1/4 സ്പൂണോളം ഉപ്പും ശർക്കരയും പിന്നെ ചെറുപയറും, ഇത്രയേ ഉള്ളൂ ഐറ്റംസ്. ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾക്കിതുപോലെ ഉരുട്ടിയെടുക്കാം. ഞാനിത് ഏതാണ്ടൊരു 10-20 മിനിറ്റ് മുന്നേ തന്നെ ഉണ്ടാക്കി ഇറക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതുപോലെ കയ്യിൽ പിടിക്കുമ്പോൾ അറിയാൻ പറ്റും ഇതിൻ്റെ കറക്റ്റ് പരുവം. കാരണം ഇതിൽ നമ്മൾ അവിലോ അതുപോലെ അരിപ്പൊടിയോ ഒന്നും ഈ ഒരു കൂട്ടിൽ നമുക്ക് ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ ഈ ചെറു പയറുണ്ടല്ലോ, ചെറുപയർ വേകുന്നതിൻ്റെ കണക്കറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ആദ്യം കേട്ടോ. ആദ്യം നമുക്ക് ബാറ്റർ ഉണ്ടാക്കി വെച്ചതിന് ശേഷം മാത്രം ഇതുണ്ടാക്കാൻ നിന്നാൽ മതി.
ഇതുപോലെ ഉരുളകളൊക്കെ നന്നായിട്ട് ഉരുട്ടി വെക്കണം കേട്ടോ. ഇനി ഓരോരോ ഉരുളകളാക്കി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് ഈ ഒരു ചെറുപയറിൻ്റെ വേഗ് കേട്ടോ. ഒട്ടും തന്നെ വെള്ളമില്ല. അപ്പോൾ അത് ഇത്രയും ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ നേരത്തെ തന്നെ നമ്മൾ ബാറ്റർ റെഡിയാക്കി വെച്ചിരുന്നില്ലേ, മൈദ മാവിൻ്റെ ആ ഒരു കൂട്ട്, അതും കൂടെ നമ്മൾക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതിൽ പുട്ടുപൊടി ചേർത്തുകൊണ്ട് തന്നെ ഒന്നും കൂടി നന്നായി തിക്കായി വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് അത് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും ഇവിടെ റെഡിയാണ്. ഇനി നമ്മൾ ഓരോരോ ബോളായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവാണ് കേട്ടോ. നല്ല തിളച്ച എണ്ണയിലേക്ക് ഇതുപോലെ ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നേരത്തെ തന്നെ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് എണ്ണ നല്ലോണം ചൂടായി കിടക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. നമുക്ക് ആ പുറം ഭാഗം മാത്രം ഒന്ന് ക്രിസ്പി ആയി കിട്ടിയാൽ മതി. കാരണം ഉള്ളിലൊക്കെ നമ്മൾ കുക്ക് ചെയ്തിട്ടല്ലേ ബാറ്റർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു സൈഡ് പെട്ടെന്ന് തന്നെ ആയി വരുമ്പോൾ മറു സൈഡും കൂടെ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒത്തിരി കളറ് പോകരുത് കേട്ടോ. നമ്മൾ സുഖിയന് ഈ ഒരു കളറിലാണ് കാണാൻ ഭംഗിയുണ്ടാവുക. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടണും ഒന്ന് പ്രസ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തട്ടുകട സ്റ്റൈൽ സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് വൈകുന്നേരം ചായക്കടിയൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു നല്ല റെസിപ്പിയാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അതാ നല്ല ചൂടുള്ള സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.